والذين يصلون ما أمر الله به أن يوصل ويخشون ربهم ويخافون سوء الحساب.
അള്ളാഹു നിലനിർത്താൻ ആജ്ഞാപിച്ച ബന്ധങ്ങൾ നിലനിർത്തുകയും റബ്ബിനെ ഭയപ്പെടുകയും അവങ്കൽ നിന്ന് മോശമായ വിചാരണയുണ്ടാകുന്നതിൽ ഭയപ്പെടുകയും ചെയ്യുന്നവരാകുന്നു ബുദ്ധിമാന്മാർ. അള്ളാഹു നിലനിർത്താൻ ആജ്ഞാപിച്ച ബന്ധങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യജീവിതത്തിന്റെ നന്മയും വിജയവും അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക നാഗരിക ബന്ധങ്ങളാണ്.
والذين صبروا ابتغاء وجه ربهم وأقاموا الصلاة وأنفقوا مما رزقناهم سرا وعلانية ويدرؤون بالحسنة السيئة أولئك لهم عقبى الدار.
റബ്ബിന്റെ പ്രീതിക്കായി ക്ഷമയവലംബിക്കുകയും മുറപ്രകാരം നമസ്കാരമനുഷ്ഠിക്കുകയും നാം നൽകിയ വിഭവങ്ങളിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുകയും തിന്മയെ നന്മ കൊണ്ട് തടുക്കുകയുമാകുന്നു അവരുടെ ചര്യ. ഇക്കൂട്ടർക്കുള്ളതാകുന്നു പരലോകഭവനം. അവർ തങ്ങളുടെ ഇച്ഛകളെ കടിഞ്ഞാണിടുകയും വികാരങ്ങളെയും പ്രവണതകളെയും പരിധികളിൽ ഒതുക്കി നിർത്തുകയും ചെയ്യുന്നു. അള്ളാഹുവോട് ധിക്കാരം പ്രവർത്തിക്കുന്നത് എത്ര തന്നെ ഉപകാരപ്രദവും രസകരവുമായി തോന്നിയാലും അവർ അതിൽ അകപ്പെട്ട് വ്യതിചലിച്ചു പോവുകയില്ല. അതേപോലെ അള്ളാഹുവോടുള്ള അനുസരണത്തിൽ വിഷമങ്ങളും നഷ്ടങ്ങളും എത്ര തന്നെ അഭിമുഖീകരിക്കേണ്ടി വന്നാലും അവയെല്ലാം ക്ഷമിച്ചുകൊണ്ടവർ മുന്നോട്ടു പോകും. ഈ വീക്ഷണത്തിൽ സത്യവിശ്വാസിയുടെ ജീവിതം യഥാർത്ഥത്തിൽ സഹന ജീവിതമാണ്. കാരണം അവൻ ദൈവത്തിന്റെ പ്രീതി കാംക്ഷിച്ച് പരലോകത്തിലെ സുനിശ്ചിതമായ അനന്തരഫലങ്ങളെ അവലംബമാക്കി ഇഹലോകത്ത് ആത്മനിയന്ത്രണം കൈക്കൊള്ളുന്നു. തിന്മകളുടെ നേരെയുള്ള ചായ്വിനെ സഹനത്തോടെ തരണം ചെയ്യുന്നു. അവർ തിന്മയെ നേരിടാൻ തിന്മയല്ല, മറിച്ച് നന്മയാണ് പ്രവർത്തിക്കുക. ചീത്തയെ ചീത്ത കൊണ്ടല്ല, നന്മ കൊണ്ടാണ് പ്രതിരോധിക്കുക. ആരെങ്കിലും അവരോട് എത്ര തന്നെ അക്രമം പ്രവർത്തിക്കട്ടെ, അവർ തിരിച്ച് അക്രമം പ്രവർത്തിക്കുകയില്ല, മറിച്ച് നീതി മാത്രമേ പ്രവർത്തിക്കൂ. ആരെങ്കിലും അവർക്കെതിരിൽ എത്ര തന്നെ കളവുകൾ പറഞ്ഞാലും മറുപടിയായി അവർ സത്യം മാത്രമേ പറയൂ. ആരെത്ര വഞ്ചിച്ചാലും അവർ വിശ്വസ്തത മാത്രമേ കാണിക്കുകയുള്ളൂ. ഇതേ അർത്ഥത്തിലാണ് നബി തിരുമേനി ഇങ്ങനെ പറഞ്ഞത്.
ജനങ്ങൾ ഞങ്ങളോട് നന്മ ചെയ്താൽ ഞങ്ങളും നന്മ ചെയ്യും, ഞങ്ങളോട് അക്രമം പ്രവർത്തിച്ചാൽ ഞങ്ങളും അക്രമം പ്രവർത്തിക്കും എന്ന് പറയുന്നവരാകരുത് നിങ്ങൾ. മറിച്ച് ജനങ്ങൾ നന്മ ചെയ്താൽ നിങ്ങൾ നന്മ ചെയ്യാനും അവർ തിന്മ ചെയ്താൽ നിങ്ങൾ അക്രമം പ്രവർത്തിക്കാതിരിക്കാനും മനസ്സുകളെ ശീലിപ്പിക്കുകയാണ് വേണ്ടത്. 9 കാര്യങ്ങൾ എന്റെ നാഥൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് തുടങ്ങുന്ന മറ്റൊരു ഹദീസും ഇതേ അർത്ഥത്തിലുള്ളതാണ്. അതിലെ 4 കാര്യങ്ങൾ തിരുമേനി ഇങ്ങനെ വിവരിക്കുകയുണ്ടായി. വെറുക്കുന്നവനോടും സ്നേഹിക്കുന്നവനോടും ഞാൻ നീതിപൂർവം സംസാരിക്കും. എന്റെ അവകാശം നിർവഹിച്ചവന് ഞാൻ അവന്റെ അവകാശം പൂർണ്ണമായും നൽകും. എനിക്ക് നിഷേധിച്ചവന് ഞാൻ നൽകും. എന്നോട് അക്രമം പ്രവർത്തിച്ചവന് ഞാൻ മാപ്പ് കൊടുക്കും. നിന്നെ വഞ്ചിച്ചവനെ നീ വഞ്ചിക്കരുത് എന്ന ഹദീസും ഇതേ ആശയം തന്നെയാണ് ധ്വനിപ്പിക്കുന്നത്. ഇതേ ആശയം വ്യക്തമാക്കി ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുകയുണ്ടായി: നിന്നോട് പെരുമാറുന്നതിൽ ഒരാൾ അള്ളാഹുവെ ഭയപ്പെടുന്നില്ലെങ്കിൽ അയാളെ ശിക്ഷിക്കാൻ ഏറ്റവും നല്ല മാർഗം നീ അയാളോട് പെരുമാറുന്നതിൽ അള്ളാഹുവെ ഭയപ്പെടുക എന്നതാണ്.
جنات عدن يدخلونها ومن صلح من آبائهم وأزواجهم وذرياتهم والملائكة يدخلون عليهم من كل باب.
അതായത് അവരുടെ ശാശ്വത സങ്കേതമായി തീരുന്ന ആരാമങ്ങൾ, അവർ അതിൽ പ്രവേശിക്കും. അവരുടെ പിതാക്കളിലും ഭാര്യമാരിലും സന്താനങ്ങളിലും സച്ചരിതരായവരും അവരോടൊപ്പം ചെന്നു ചേരും. നാനാഭാഗങ്ങളിലൂടെയും മലക്കുകൾ അവരെ അഭിവാദനം ചെയ്യാനെത്തും.
سلام عليكم بما صبرتم فنعم عقبى الدار.
അവർ ആശംസിക്കും, നിങ്ങൾക്ക് സമാധാനം ഭവിക്കട്ടെ. ഇഹലോകത്ത് ക്ഷമയോടെ ജീവിച്ചതിനു പകരമായി ഇന്ന് നിങ്ങൾ അനുഗ്രഹീതരായിരിക്കുന്നു. എന്തുമാത്രം അനുഗ്രഹീതമാണീ പരലോക ഭവനം! മലക്കുകൾ നാനാഭാഗങ്ങളിൽ നിന്നും കടന്നുവന്ന് അവർക്ക് സലാം പറയുമെന്ന് മാത്രമല്ല ഇതിന്റെ ഉദ്ദേശ്യം. മറിച്ച് നിങ്ങൾ മേൽക്കുമേൽ സമാധാനമുള്ള സുരക്ഷിത സ്ഥാനത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാ ആപത്തുകളിൽ നിന്നും ബാധ്യതകളിൽ നിന്നും എല്ലാ വിഷമതകളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും ആശങ്കകളിൽ നിന്നും ഇവിടെ നിങ്ങൾ സുരക്ഷിതരാണ് എന്നിങ്ങനെ മലക്കുകൾ അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുമെന്നതുകൂടി അതിന്റെ താൽപര്യത്തിൽപ്പെട്ടതാണ്. ഇതിന്റെ വിശദീകരണത്തിനായി സൂറ അൽ ഹിജ്ർ 48-ാം സൂക്തത്തിന്റെ വിശദീകരണം ശ്രദ്ധിക്കുക.
والذين ينقضون عهد الله من بعد ميثاقه ويقطعون ما أمر الله به أن يوصل ويفسدون في الأرض أولئك لهم اللعنة ولهم سوء الدار.
എന്നാൽ അള്ളാഹുവുമായുള്ള പ്രതിജ്ഞ ദൃഢീകരിച്ച ശേഷം ലംഘിക്കുകയും അവൻ ചേർക്കാൻ ആജ്ഞാപിച്ച ബന്ധങ്ങൾ ഛേദിക്കുകയും ഭൂമിയിൽ നാശം പരത്തുകയും ചെയ്യുന്നവർ ശാപത്തിനർഹരാകുന്നു. പരലോകത്ത് ഏറ്റവും ചീത്തയായ പാർപ്പിടമത്രേ അവർക്കുള്ളത്.
الله يبسط الرزق لمن يشاء ويقدر وفرحوا بالحياة الدنيا وما الحياة الدنيا في الآخرة إلا متاع.
അള്ളാഹു ഇച്ഛിക്കുന്നവർക്ക് സമൃദ്ധിയായി വിഭവം നൽകുന്നു. അവൻ ഇച്ഛിക്കുന്നവർക്ക് അത് പരിമിതമാക്കുകയും ചെയ്യുന്നു. ഈ ജനം ഐഹിക ജീവിതത്തിന്റെ വിഭവങ്ങളിൽ അഭിരമിക്കുകയാണ്. എന്നാൽ ഐഹിക ജീവിതം പരലോകത്തെ അപേക്ഷിച്ച് തുച്ഛവിഭവമാകുന്നു. ഈ സൂക്തത്തിന്റെ പശ്ചാത്തലം ഇതാണ്. എല്ലാ വിഡ്ഢികളും ചെയ്യുന്നതുപോലെ മക്കയിലെ സത്യനിഷേധികളും വിശ്വാസത്തിന്റെയും കർമ്മത്തിന്റെയും ഗുണദോഷങ്ങളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ വിലയിരുത്തുന്നതിനു പകരം ദാരിദ്ര്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അടിസ്ഥാനത്തിൽ വിലയിരുത്തിയിരുന്നു. അവരുടെ ധാരണ ഇങ്ങനെയായിരുന്നു: ഈ ലോകത്ത് ജീവിത സൗകര്യങ്ങൾ ധാരാളം ലഭിച്ചവൻ എത്ര തന്നെ ദുർവൃത്തനും വഴിപിഴച്ചവനുമായാലും അള്ളാഹുവിന് പ്രിയപ്പെട്ടവനാണ്. അതേപോലെ എത്ര തന്നെ നല്ലവനാണെങ്കിലും ദരിദ്രനാണെങ്കിൽ അവൻ അള്ളാഹുവിന്റെ കോപത്തിന് പാത്രമായവനാണ്. ഈ അടിസ്ഥാനത്തിൽ തിരുമേനിയുടെ കൂടെയുള്ള ദരിദ്രരേക്കാൾ ഖുറൈശി പ്രമുഖന്മാർക്ക് അവർ ശ്രേഷ്ഠത കൽപ്പിച്ചിരുന്നു. എന്നിട്ട് അള്ളാഹു ആരുടെ കൂടെയാണെന്ന് നോക്കൂ എന്നവർ ചോദിക്കുകയും ചെയ്യും. വിഷയകമായി അള്ളാഹു അവരെ ഉണർത്തുന്നു. ആഹാരത്തിലുള്ള ഏറ്റക്കുറവുകൾ അള്ളാഹുവിന്റെ മറ്റൊരു നിയമവുമായി ബന്ധപ്പെട്ടതാണ്. മറ്റു പല താൽപ്പര്യങ്ങളും വീക്ഷിച്ചുകൊണ്ടാണ് അവൻ ചിലർക്ക് കൂടുതലും ചിലർക്ക് കുറച്ചും നൽകുന്നത്. അത് മനുഷ്യരുടെ ധാർമ്മികവും ആധ്യാത്മികവുമായ നന്മ തിന്മകൾ അളക്കാൻ പറ്റുന്ന ഒരു മാനദണ്ഡമേയല്ല. മറിച്ച് ചിന്തയിലും പ്രവൃത്തിയിലും ശരിയായ മാർഗം സ്വീകരിക്കുന്നവർ, ദുർമാർഗം സ്വീകരിക്കുന്നവർ, സദ്ഗുണങ്ങൾ ആർജിച്ചവർ, ദുർഗുണങ്ങളുള്ളവർ എന്നിവയാണ് വ്യത്യസ്ത പദവികൾ മനുഷ്യർക്കിടയിൽ കൽപ്പിക്കുമ്പോൾ പരിഗണിക്കേണ്ടത്. സൗഭാഗ്യത്തിന്റെയും ദൗർഭാഗ്യത്തിന്റെയും മാനദണ്ഡവും അതായിരിക്കണം. പക്ഷേ വിഡ്ഢികളായ ജനങ്ങൾ അതിനു പകരം പണം കൂടുതലുള്ളതാർക്ക് കുറവുള്ളതാർക്ക് എന്നാണ് നോക്കുന്നത്.
ويقول الذين كفروا لولا أنزل عليه آية من ربه قل إن الله يضل من يشاء ويهدي إليه من أناب.
മുഹമ്മദീയ ദൗത്യം നിഷേധിച്ചവർ ഇയാൾക്ക് റബ്ബിങ്കൽ നിന്ന് ഒരു ദൃഷ്ടാന്തം അവതരിക്കാത്തതെന്ത് എന്ന് ചോദിക്കുന്നു. പറയുക, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ ദുർമാർഗത്തിലാക്കുന്നു. അവങ്കലേക്ക് മടങ്ങുന്നവർക്ക് മാത്രമേ തന്നിലേക്കുള്ള മാർഗം അവൻ കാണിച്ചു കൊടുക്കൂ. ഏഴാം സൂക്തത്തിൽ ഈ ചോദ്യത്തിന് നൽകിയ ഉത്തരം ഓർമ്മിക്കുക. ഇപ്പോൾ വീണ്ടും അതേ ആരോപണങ്ങൾ തന്നെ ഉദ്ധരിച്ച് മറ്റൊരു രീതിയിൽ മറുപടി പറയുകയാണ്. ആരെങ്കിലും സ്വയം അള്ളാഹുവിലേക്ക് മടങ്ങാതിരിക്കുകയും അവനിൽ നിന്ന് മുഖം തിരിക്കുകയുമാണെങ്കിൽ അവനെ ബലാത്കാരം നേർമാർഗത്തിലേക്ക് ആനയിക്കുക അള്ളാഹുവിന്റെ സമ്പ്രദായമല്ല. ഇത്തരം വ്യക്തികൾക്ക് അവർ സ്വയം വഴിപിഴച്ചു പോവാൻ ആഗ്രഹിക്കുന്ന അതേ മാർഗങ്ങളിലൂടെ തന്നെ വഴിപിഴച്ചു പോകാൻ അള്ളാഹു അവസരം നൽകുന്നു. നേർമാർഗം അന്വേഷിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സന്മാർഗലബ്ധിക്കുള്ള അതേ കാരണങ്ങളെല്ലാം തന്നെ ദുർമാർഗം അന്വേഷിക്കുന്ന മനുഷ്യന് വഴിപിഴയ്ക്കാനുള്ള കാരണവുമായി തീരുന്നു. അവന്റെ മുമ്പിൽ ഒരു ദീപത്തിന്റെ പ്രകാശം വരികയാണെങ്കിൽ തന്നെയും വെളിച്ചം കാട്ടുന്നതിന് പകരം കണ്ണിൽ ഇരുട്ട് കയറാൻ മാത്രമേ അതുപകരിക്കുകയുള്ളൂ. ഇതുതന്നെയാണ് അള്ളാഹു ദുർമാർഗത്തിലാക്കുന്നുവെന്ന് പറഞ്ഞതിന്റെ താൽപര്യം. ദൃഷ്ടാന്തം ആവശ്യപ്പെട്ടതിന് നൽകിയ ഈ മറുപടി സാഹിത്യ സൗന്ദര്യം മുറ്റിയതായിരിക്കുന്നു. വല്ല ദൃഷ്ടാന്തവും കാണിച്ചു തരികയാണെങ്കിൽ താങ്കളുടെ സത്യസന്ധതയിൽ ഞങ്ങൾക്ക് ഉറപ്പുവരുമെന്നാണവർ പറഞ്ഞിരുന്നത്. മറുപടി ഇങ്ങനെയായിരുന്നു: ഹേ വിഡ്ഢികളെ, നിങ്ങൾക്ക് നേർമാർഗം ലഭ്യമാകാത്തതിന്റെ യഥാർത്ഥ കാരണം ദൃഷ്ടാന്തങ്ങളുടെ അഭാവമല്ല, മറിച്ച് സത്യാന്വേഷണത്തിന്റെ അഭാവമാണ്. ദൃഷ്ടാന്തങ്ങൾ കയ്യും കണക്കുമില്ലാതെ സർവത്ര പരന്നുകിടക്കുന്നുണ്ട്. പക്ഷേ അവയിലൊന്നുപോലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാർഗദർശക ദൃഷ്ടാന്തമായി തീരുന്നില്ല. കാരണം നിങ്ങൾക്ക് ദൈവത്തിന്റെ മാർഗത്തിലൂടെ ചലിക്കാൻ ആഗ്രഹമേയില്ല എന്നിരിക്കെ ഇനി മറ്റൊരു ദൃഷ്ടാന്തം വന്നെങ്കിൽ തന്നെ നിങ്ങൾക്കതെങ്ങനെയാണ് ഉപകാരപ്പെടുക? ഒരു ദൃഷ്ടാന്തവും കാണിക്കപ്പെടുന്നില്ലെന്ന് നിങ്ങൾ ആവലാതിപ്പെടുന്നു. പക്ഷേ ദൈവിക മാർഗം അന്വേഷിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ദൃഷ്ടാന്തങ്ങൾ കാണുന്നുണ്ടെന്ന് മാത്രമല്ല, അവ നോക്കി അവൻ സന്മാർഗപ്രാപ്തനാവുകയും ചെയ്യുന്നുണ്ട്.
الذين آمنوا وتطمئن قلوبهم بذكر الله، ألا بذكر الله تطمئن القلوب.
അവർ പ്രവാചക സന്ദേശം സ്വീകരിച്ചവരും ദൈവസ്മരണയിൽ മനഃശാന്തി പ്രാപിക്കുന്നവരുമാകുന്നു. അറിഞ്ഞിരിക്കുവിൻ, ദൈവസ്മരണയാൽ മാത്രമാണ് ഹൃദയങ്ങൾ ശാന്തിയടയുന്നത്.
الذين آمنوا وعملوا الصالحات طوبى لهم وحسن مآب.
സത്യപ്രബോധനം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ ആചരിക്കുകയും ചെയ്യുന്നവരാണ് സൗഭാഗ്യവാന്മാർ. വിശിഷ്ടമായ പര്യവസാനം അവർക്കുള്ളതാണ്.
كذلك أرسلناك في أمة قد خلت من قبلها أمم لتتلو عليهم الذي أوحينا إليك، لتتلو عليهم الذي أوحينا إليك وهم يكفرون بالرحمن. قل هو ربي لا إله إلا هو عليه توكلت وإليه متاب.
പ്രവാചകരെ, ഇതേ പ്രകാരം മുമ്പ് കഴിഞ്ഞുപോയ എത്രയോ സമുദായങ്ങളെപ്പോലുള്ള ഒരു സമുദായത്തിലേക്ക് നാം നിന്നെ ദേവദൂതനായി നിയോഗിച്ചിരിക്കുന്നു. നാം ബോധനം ചെയ്യുന്ന സന്ദേശം താങ്കൾ അവരെ കേൾപ്പിക്കുന്നതിനു വേണ്ടി. അവരോ പരമകാരുണികനായ ദൈവത്തെ നിഷേധിച്ചുകൊണ്ടിരിക്കുകയാകുന്നു. അവരോട് പറയുക, അവനാകുന്നു എന്റെ നാഥൻ, അവനല്ലാതെ വേറെ ദൈവമേതുമില്ല. ഞാൻ സർവവും അവനിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അവൻ മാത്രമാണെന്റെ അഭയസ്ഥാനം. ഈ മനുഷ്യർ ആവശ്യപ്പെടുന്ന ദൃഷ്ടാന്തങ്ങളൊന്നുമില്ലാതെയാണ് മുമ്പ് കഴിഞ്ഞുപോയ സമുദായങ്ങളെപ്പോലെയുള്ള ഒരു സമുദായത്തിലേക്ക് മുഹമ്മദ് നബിയെ അയച്ചത്. അള്ളാഹുവോടുള്ള അടിമത്തത്തിൽ നിന്നും മുഖം തിരിക്കുകയും അവന്റെ വിശേഷണങ്ങളിലും അധികാരാവകാശങ്ങളിലും മറ്റുള്ളവരെ പങ്കുചേർക്കുകയും അവൻ ചെയ്തു കൊടുക്കുന്ന അനുഗ്രഹങ്ങൾക്ക് മറ്റുള്ളവരോട് നന്ദി കാണിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു നബിക്ക് വഹി നൽകുന്നത്.
والذين يصلون ما أمر الله به أن